കാര്യം പറയണ്ടേനു. നമുക്ക് ഓഫീസിൽ സംസാരിക്കാം, വാ.
എനിക്ക് ടൈമില്ല, ഞാൻ ഡ്യൂട്ടിന്ന് പോന്നാ. കാര്യം എന്താ വെച്ചാ പറഞ്ഞോളി.
കാര്യം എന്താ വെച്ചാലേ, അനക്ക് ഉപകാരമുള്ള കാര്യം തന്നെ. എടാ, ഇജ്ജ് കുറെ കാലയില്ലേ ആ റഹീമിന്റെയും മുജീബിന്റെയും കൂടെ ഒക്കെ നടക്കൽ തുടങ്ങിയിട്ട്. എനിക്ക് എന്താ പുരോഗതി ഉണ്ടായില്ലേ? എന്താ ഗുണം ഉണ്ടായിട്ടുള്ളത്? ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയും, അത് ചെയ്ത് തന്നാൽ മതി. എനിക്ക് നല്ല ഗുണമുണ്ടാവും, ഇത് നല്ല നിലയിലെത്തും ചെയ്യും.
നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. കാര്യം എന്താ വെച്ചാൽ തെളിയിച്ച് പറയുങ്ങള്.
എടാ, ഇത് കാര്യമായിട്ടൊന്നും ചെയ്യണ്ട. എനിക്ക് രണ്ട് മുതലാളിമാരാണല്ലോ, റഹീമും മുജീബും. ഓലെ ജോൻ തെറ്റിച്ചേരണം. ഇനി എന്താ വേണ്ടി വെച്ചാൽ ഓലെ എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജിന്നെ അറിയിക്കുക. പിന്നെ ഓലെ ബില്ലുകളൊക്കെ കറക്റ്റ് ആണോന്നുള്ള കാര്യങ്ങളോട് ജിന്നെ അറിയിക്കുക കേട്ടോ. അമ്മന്റെ മൊത്തം കാര്യം ഇടയ്ക്ക് എന്നെ അറിയിച്ചാൽ മതി. എനിക്ക് മാസം നല്ലൊരു സംഖ്യ ഞാൻ തരും, പോരെ?
ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഒറ്റക്കാരൻ്റെ ജോലി ചെയ്യണം, അതിപ്പോ നടക്കൂല. ഞാൻ കുറെ കാലേ പോയപ്പോ നടക്കണേ. ബില്ലും കാര്യമൊക്കെ നല്ല രീതിയിലാണ് കൊണ്ടു നടക്കണേ. നിങ്ങളേ തൽക്കാലം വേറെ ആളെ നോക്കി കേട്ടോ.
എടാ, അനക്ക് പത്ത് ഉറുപ്പ്യ കിട്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ എന്നോടത് പറഞ്ഞത്. അനക്ക് വേണമെങ്കിൽ വേണ്ട, ഊസേര് ഇഷ്ടം പോലെ ആളെ കിട്ടണ അതിന്. പിന്നെ എന്റെ മുതലാളിമാരെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് ഹുസൈൻ നിൽക്കുള്ളൂ കേട്ടോ. കേട്ടോ, ഇജ്ജ് പോയിക്കോ കേട്ടോ.